Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാൻ. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി എന്തോ ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കുക, അല്ല എങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻ ഒരു പുതിയ തുടക്കം കുറിക്കുക. ഒന്നുകിൽ ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ എൻഡിങ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ എനർജിയിൽ ഒരു മൂവ്മെൻ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ഇവർ ഒരു തീരുമാനം എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് അതിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ഭാഗ്യത്തിൽ എന്താണോ ഉള്ളത് അതായിരിക്കും നടക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ ഒരു അത്ഭുതമെന്ന് പറയാം. കാരണം ഭാഗ്യത്തിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒന്നിക്കണമെന്നാണ് ഉള്ളത് എങ്കിൽ എത്ര തന്നെ മോശം സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, പെട്ടെന്ന് നല്ല ഒരു ഫേവറായിട്ട് നിങ്ങൾക്ക് ഫേവറായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുകയും എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ ഭാഗ്യത്തിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒന്നാവണമെന്നുണ്ടെങ്കിൽ മാത്രമാണിത് സംഭവിക്കുന്നത്, ഈ ഒരു അത്ഭുതം. ഇവർ പാസ്റ്റിൽ എന്താണോ പഠിച്ചത് അത് അനുസരിച്ചാണ് ഇപ്പോൾ ഇവർ ഒരു തീരുമാനം എടുക്കുന്നത്. അതായത് പാസ്റ്റിൽ ഇവർ എന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ ഒരു പാർട്ട് ഇവർ പഠിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇപ്പോൾ ഒരു ഹാർമണി ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഇവർ എടുക്കുന്നത്, നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നുള്ള. ഇവർ ആർക്ക് വേണ്ടിയാണോ ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്തത് അവരുമായിട്ടൊരു യൂണിയനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ്. അതായത് ഇവരുടെ ആ ഒരു ഡെഡിക്കേഷൻ, ഇവരുടെ ആ ഒരു എഫേർട്ട് അതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരുമായിട്ട് മൂവ് ഓൺ ചെയ്തൊക്കെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ സ്ഥിരതയുള്ള തീരുമാനമാണ് ഇവർ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒത്തിരി അറ്റാച്ച്മെൻറ്റ് വയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചൊന്ന് ഇമോഷണലി ലോസ്റ്റുമാണിവർ. ഒരു പക്ഷേ നിങ്ങൾ മാരേജ് ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ അതാണ് ഇവർ ഇമോഷണലി വളരെ ലോസ്റ്റായിട്ട് ഫീലാകുന്നത്. എനിക്ക് എൻ്റെ പേഴ്സണെ മാരേജ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ പൂർണ്ണനാവുകയുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു പൂർണ്ണത കൈവരിക്കുകയുള്ളൂ എന്നുള്ള ഫീലാണ് ഇവർക്ക്. അപ്പോൾ മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൻ്റെ പേഷ്യൻസ് അവസാനിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്നുള്ള അവസ്ഥയിൽ വന്നിരിക്കുകയാണ് അവർ. ഇപ്പോൾ നിങ്ങളുടെ person just go with flow ആ ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് എന്താണോ അവസാനിക്കുന്നത് അവസാനിക്കട്ടെ, എന്താണോ തുടങ്ങുന്നത് തുടങ്ങട്ടെ എന്നുള്ള എനർജി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും സന്തോഷം ലഭിക്കുകയാണ് എങ്കിൽ ഇവർ ഒരിക്കലും ആ ഒരു സന്തോഷത്തെ തടയത്തില്ല, കിട്ടുന്ന സന്തോഷത്തിനെ സ്വീകരിക്കുകയുള്ളൂ. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ പാസ്റ്റ് ലൈഫിൽ കണക്റ്റ് ആയിട്ടുള്ളവരാണ് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഒത്തിരി യൂണിയൻ അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു ടൈം പീരീഡിൽ യൂണിയൻ ഉണ്ടാകുന്നത്.
നിങ്ങൾ തമ്മിൽ twin flame journey, soulmate journey ആണ് ഉള്ളത് എങ്കിൽ ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു മിറാക്കിൾ ഷിഫ്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ കറേജിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കും. 8-8 പോർട്ടലിൽ തന്നെ ഒരു കറേജിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും അവരുടെ ഇഷ്ടപ്രകാരമായിരിക്കും എടുക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി. ഇനി കറണ്ട് ഫീലിംഗ് നോക്കാം. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ തന്നെയാണ് ഇവരുടെ നല്ല ഇതായിട്ടുള്ള ഒരു ജീവിതത്തിനെ സ്പോയിലാക്കിയത്. ആവശ്യമില്ലാതെ മറ്റുള്ളവർ പറയണത് കേട്ട് മറ്റുള്ളവരുടെ മാനിപ്പുലേഷനിൽ വീണിട്ട് നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു. ഇപ്പോൾ ഇവർക്ക് മനസ്സിലായിരിക്കുകയാണ് ഇവർ ചെയ്തത് വളരെ വലിയ തെറ്റായി പോയി എന്ന്. ഇനി ഇങ്ങനെ സ്പോയിൽ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ ജീവിതം നല്ല ഒരു രീതിയിൽ എനിക്ക് ജീവിക്കണം എന്നാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. ഇവർ എപ്പോഴും പല കാര്യങ്ങളിൽ നിന്നും ഓടി മറയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഒന്നും ഫേസ് ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ് ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, ഇനി എന്ത് മോശം സിറ്റുവേഷൻ വന്നാലും എന്ത് സിറ്റുവേഷൻ ആയാലും കാര്യമായാലും ഞാൻ അത് നിന്ന് ഫേസ് ചെയ്യും എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. അപ്പോൾ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു മനോഹരമായ നിമിഷങ്ങൾ, അതാണ് ഇപ്പോൾ ഇവർക്ക് ഓർമ്മ വരുന്നത്. ആ മെമ്മറീസ് റീകോൾ ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി nextaction നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു മെസ്സേജോ കോളോ 24 അവേഴ്സിനുള്ളിൽ വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ 24 അവേഴ്സിനുള്ളിൽ സംസാരിക്കും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു മേജർ ഷിഫ്റ്റിൽ കൂടെ കടന്നു പോകും. കാരണം ഇവർ തന്നെയാണ് ഇവരുടെ ജീവിതം സ്പോയിലാക്കിയത്. ഇനിയെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും ഇവർക്കും ഫേവർ ആക്കണം. അതിനുവേണ്ടി എന്തൊക്കെ എഫേർട്ട് എടുക്കാമോ അതെല്ലാം എടുക്കും. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി വളരെ അപ്സെറ്റാണ്. നിങ്ങൾ തമ്മിൽ അൺമാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിലും മാരീഡ് ആയിട്ടുള്ള ആളാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം വിഷമിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് സംസാരിക്കാതെ വെയിറ്റിങ്ങിലിരുന്ന് അങ്ങനെയും വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സൺ ഇങ്ങോട്ടൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, അവരുടെ കോളോ മെസ്സേജോ വന്നിരുന്നെങ്കിലെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും സിറ്റുവേഷൻ കാരണമോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ദൂരെ പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് അവർക്കൊരു ദുഃഖവുമില്ല, അവർ തിരികെ വരില്ല എന്നാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇൻറ്റൻ്റായിട്ട് ഇവർ ഒരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ്. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി വയ്ക്കുന്നത്.
അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണുമായിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർ സംസാരിക്കുകയോ മെസ്സേജോ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് എനർജി അവർക്ക് കൊടുക്കാൻ പോകരുത് എന്നുള്ള വാർണിങ്ങും ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ nextaction നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒരിക്കലും പെർമനൻറ്റ് യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള വാക്കുകൾ സംസാരിക്കരുത് എന്നാണ് പറയുന്നത് ഏഞ്ചൽസ്. കാരണം പെർമനൻറ്റ് യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരമായി അത് പിന്നെ വഴക്കിൽ അവസാനിക്കും, പിന്നെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സന്റെ മൂഡ് കുറച്ച് ഒന്ന് അപ്സെറ്റ് ആയിരിക്കും, ഇമോഷണലി അപ്സെറ്റ് ആയിരിക്കും ഇവർ. ഒന്നുകിൽ ഭയങ്കര ദേഷ്യം, അല്ല എങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു സൈഡ് ഇവർക്ക് ഒറ്റയ്ക്കിരിക്കാൻ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു കാര്യവും പറഞ്ഞ് അവരോട് വഴക്കിടാൻ പോവരുത്. ഇവിടെ നിങ്ങൾ തമ്മിൽ യൂണിയൻ ആണ് എങ്കിൽ യൂണിയൻ ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. പക്ഷേ ഇവർ വളരെയധികം ആലോചിച്ച് പ്ലാൻ ചെയ്ത് തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തിടുക്കപ്പെട്ട തീരുമാനം എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞ് അവരെ പുഷ് ചെയ്യാൻ പോകരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇൻ the near ഫ്യൂച്ചറിൽ എന്തെങ്കിലും നല്ലത് സംഭവിക്കും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടാതെ ലിസൺ your intuition, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അത് നിങ്ങൾ കേൾക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. പിന്നെ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതാണ്. എന്ത് സിറ്റുവേഷനാണോ let go ചെയ്യണമെന്ന് തോന്നുന്നത് ആ സിറ്റുവേഷൻ let go ചെയ്യുക. അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഒന്നും ആലോചിച്ച് ചിന്തിച്ച് വെറിയാവേണ്ട ആവശ്യമില്ല. Let go ചെയ്യേണ്ട സിറ്റുവേഷൻ let go ചെയ്യുക. നിങ്ങൾ ഒന്നും ആലോചിച്ച് വെറിയാവണ്ട എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില ആൾക്കാരുണ്ട് പഴയ കാര്യങ്ങൾ ആലോചിച്ച് ഭയങ്കരമായിട്ട് വെറിയാകും, അതിന്റെ ആവശ്യമില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്ന് വിചാരിക്കുക. ഇത് ആക്ഷന്റെ ഒരു ടൈമാണ്. ആക്ഷൻ ഉറപ്പായിട്ടും നടക്കുന്നതാണ്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നത് റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.